വാർത്തകൾ തുടരുന്നു. മാധ്യമപ്രവർത്തകരുടെ കടക്ക് പുറത്തെന്നും വെള്ള പുതപ്പിച്ച് കടത്തുമെന്നും പറയുന്നത് എൽ ഡി എഫ് തീരുമാനമാണോ എന്ന് സിപിഐ വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
നഗരസഭാ കൗൺസിൽ യോഗം ചിത്രീകരിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകയെയും അതിനു മുൻപേ മംഗളം ലേഖകനെ C P M town branch അംഗം മർദ്ദിക്കാൻ ശ്രമിച്ചതും പ്രതിഷേധാർഹമാണെന്നും ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധം തീർക്കുമെന്ന് കോൺഗ്രസ് block vice president K P Sunilkumar പറഞ്ഞു.
കൊടുങ്ങല്ലൂരിൽ സി പി എം നേതൃത്വത്തിലുള്ള നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഉണ്ടായ ആക്രോശത്തിലും അക്രമത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായി പ്രതിഷേധിക്കുന്നു. സ്ഥിരം പരിപാടിയല്ല, പലതവണയായിട്ട് ഇപ്പോൾ സി പി എം നേതാക്കളും പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുകയും കയ്യേറ്റം ചെയ്യുന്നതും സ്ഥിരം പതിവുള്ളതാണ്. ഈ സംഭവം വൻ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൊടുങ്ങല്ലൂരിലെ പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റിയിലെയും പഞ്ചായത്തുകളിലെയും എല്ലാ യോഗങ്ങളും എടുക്കാനുള്ള സ്വാതന്ത്ര്യം, അവിടെ ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം മാധ്യമ പ്രവർത്തകർക്ക് കേരളത്തിലെമ്പാടും അനുവദിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുങ്ങല്ലൂരിലെ ഒരു മാധ്യമ പ്രവർത്തക പ്രഭ എന്ന എ സി ബിയുടെ ക്യാമറ വുമൺ കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ യോഗത്തിൽ ചെന്ന് വീഡിയോ എടുക്കാൻ, ബൈറ്റ് എടുക്കാൻ ചെന്നപ്പോൾ അതിരൂക്ഷമായ രീതിയിൽ തല്ലാൻ പോകുന്ന രീതിയിലാണ് municipal chairperson Shri T Shrimati T K Geetha പെരുമാറിയത്. ആ പ്രവർത്തക ഭയങ്കര ഭയ ഇത് ഭയം ഭയപ്പെട്ട് പുറത്ത് പോവുകയായിരുന്നു. ഇത് ഇത് അവർ അപ്പോൾ അവർ കൊടുത്ത ബൈ ബൈറ്റിൽ, അവർ ചാനലിൽ കൊടുത്ത ഇതിൽ എൽ ഡി എഫിൻ്റെ തീരുമാനപ്രകാരമാണ് ഇത്തരം സംഭവം ഉണ്ടായിട്ടുള്ളതെന്നും ക്യാമറ ചാനലുകൾക്കും ക്യാമറമാർക്കും കൗൺസിൽ ഹാളിലേക്ക് പ്രവർത്തനം നിഷേധിച്ചിരിക്കുന്നത് എൽ ഡി എഫിൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞിരുന്നു. ഇതിൽ സി പി ഐ നിങ്ങളുടെ ഭാഗം പറയണം. സി പി ഐയുടെ അറിവോടെ അറിവോടെയോ സമ്മതത്തോടെ കൂടിയാണോ ഇത്തരം സംഭവം ഉണ്ടായത്? അതിന് സി പി ഐ ആണ് മറുപടി പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ സി പി എമ്മിൻ്റെ ഒരു നേതാവ് മംഗളം ലേഖകനായ ജിജീഷിനെതിരെ കയ്യേറ്റം സംഭവം ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി സംഭവങ്ങളാണ് നിരവ ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് തീർക്കും. അതിനുവേണ്ടി എല്ലാ ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. ഈ ക്യാമറ ക്യാമറ മുമ്പിന് നേരുണ്ടായ അക്രമത്തിൽ അന്ന് തന്നെ നമ്മുടെ പാർലമെന്റ് പാർട്ടി ലീഡറും കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമായ വി എം ജോണി ശക്തമായ പ്രതിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു.
ഇനിയും ഇത്തരം സംഭവങ്ങൾ തുടർന്നാൽ നഗരസഭാ ഭരണം സ്തംഭി നഗരസഭാ യോഗങ്ങൾ സ്തംഭിക്കുന്ന രീതിയിൽ തന്നെ കോൺഗ്രസ് പിക്കറ്റിംഗ് നടത്തും. അതിനുള്ള നടപടിയുമായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
മാധ്യമപ്രവർത്തകരുടെ വായമൂടിക്കെട്ടാൻ എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് സി പി ഐ വ്യക്തമാക്കണമെന്നും കെ പി സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Hmm. Is it true?
Yes. Mom, my teacher is like you.
Hmm? Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.